Praise the Lord, praise the Lord. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കത്തോലിക്ക സഭയിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് സെപ്റ്റംബർ 23-ാം തീയതി 2025 കാറ്റഗിസം പഠന പരമ്പരയിൽ 1054-ാമത്തെ എപ്പിസോഡ്. തുടർന്ന് പ്രവചനത്തിലേക്ക് പ്രവേശിക്കാം. നമ്മളിപ്പോ പ്രവചനത്തിനായിട്ട് ദാഹിക്കുകയാണ്. പുതിയ നിയമത്തിൽ നാം എല്ലാവരും മാമോദീസ സ്വീകരിച്ച നാം എല്ലാവരും പ്രവാചകരാണ്. What are you waiting for? നിങ്ങൾ എന്തിനാണ് നോക്കിയിരിക്കുന്നത്? ഇനിയും സമയം പൂർത്തിയായിട്ടില്ലേ? സമയം പൂർത്തിയായിരിക്കുന്നു, സമയം പൂർത്തിയായിരിക്കുന്നു. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഇനിയും കാത്തിരിക്കുന്നത്? പ്രവചിക്കുവിൻ, പ്രവചിക്കുവിൻ, എന്റെ ജനത്തെ തിരിച്ചു കൊണ്ടുവരുവിൻ. ലോകം മുഴുവനും ബാബിലോണിയൻ അടിമത്വത്തെക്കാൾ ഭയാനകമായ വലിയ അടിമത്വത്തിലാണെങ്കിലും ഞാൻ സകലരെയും തിരിച്ചു കൊണ്ടുവരും, സകലരെയും ഞാൻ രക്ഷിക്കും. ആടിനെ നഷ്ടപ്പെട്ടതിനെ തേടിപ്പോകുന്ന ഇടയനെ പോലെ ഞാൻ ഓരോരുത്തരെയും ഓരോ ആത്മാവിനെയും തേടിപ്പോയി ഓരോ ആത്മാവിനെയും ഞാൻ രക്ഷിക്കും. അതാണ് പ്രവാചക ദൗത്യം. ആ പ്രവാചക ദൗത്യത്തിനായി നിങ്ങളെല്ലാവരെയും ഞാൻ വിളിച്ചിരിക്കുന്നു. നിങ്ങൾ കാണുവിൻ, ഒരു പുതിയ ചക്രവാളം കാണുവിൻ, ഒരു പുതിയ ചക്രവാളം കാണുവിൻ. സകല ജനത്തിനും വേണ്ടിയുള്ള രക്ഷ ഇതാ വന്നു കഴിഞ്ഞിരിക്കുന്നു. അത് നിങ്ങൾ വിശ്വസിക്കുവിൻ, അത് നിങ്ങൾ പ്രഘോഷിക്കുവിൻ, അത് നിങ്ങൾ പ്രവചിക്കുവിൻ. അങ്ങനെ ജനം മുഴുവനും തിരിച്ചു വരട്ടെ. ശലക്കറമക്കാറ ലബറമക്കുറമക്കാറ കിരിയലബറമക്കാറ അമ്പക്കാറ. എന്റെ അഭിഷേകം, എന്റെ അഭിഷേകത്തിന് ഊന്നൽ കൊടുക്കുവിൻ, എന്റെ അഭിഷേകത്തിന് ഊന്നൽ കൊടുക്കുവിൻ. നിന്റെ പാപം കടുംചുവപ്പാണെങ്കിലും എന്റെ അഭിഷേകത്തിലൂടെ ഞാൻ നിന്റെ പാപത്തെയും അതിന്റെ ബന്ധനങ്ങളെയും ആ ചങ്ങലകളെയും പൊട്ടിച്ച് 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 എന്റെ ജനത്തെ ഞാൻ വീണ്ടെടുക്കും. ഞാൻ അതിനു വേണ്ടി എന്റെ രക്തം കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ അതിനു വേണ്ടി ബലിയർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ അതിനു വേണ്ടി ജനിച്ചു, വളർന്നു, എല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. ശകലബക്കറ. ഞാൻ ഉയർത്തെഴുന്നേറ്റ് എല്ലാ മനുഷ്യരെയും എന്റെ ശരീരത്തിൽ ഉയർപ്പിച്ച് സ്വർഗത്തിലേക്ക് എടുത്തു കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ രഹസ്യം പ്രഘോഷിക്കുവിൻ, ഈ രഹസ്യം പ്രവചിക്കുവിൻ. എല്ലാവരും അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക്, പ്രകാശത്തിലേക്ക് ഞാൻ കൊണ്ടുവരും, ഞാൻ കൊണ്ടുവരും, നിങ്ങളിലൂടെ ഞാൻ കൊണ്ടുവരും. നിങ്ങൾ ഓരോരുത്തരും എന്റെ പ്രവാചകരാണ്. നിങ്ങൾ ഓരോരുത്തരും എന്റെ പ്രവാചകരാണ്.
ശലമക്കാര മക്കാര കീരലമുറ മക്കാല റബ്ബല മക്കീര മക്കാര കല്ലമക്കാര കല്ലമക്കാര.
എന്റെ ത്രിവിധാഭിഷേകം, എന്റെ മുപ്പിരിച്ചരട് ഞാനിതാ മുപ്പരിച്ചരടാക്കി നിങ്ങളെ അയക്കുന്നു. നിങ്ങൾ എന്റെ മുപ്പരിച്ചരടാണ്. നിങ്ങൾ ഒരിക്കലും പൊട്ടുകയില്ല, നിങ്ങൾ നുറുങ്ങുകയില്ല, നിങ്ങളുടെ ശക്തി കെട്ടുപോകയില്ല. നിങ്ങളെപ്പോഴും ശക്തി പ്രാപിച്ചുകൊണ്ടേയിരിക്കും. ശലഭക്കലാ ശലഭക്കുറാ റബലബക്കുറാ. എന്റെ മുപ്പരിച്ചരട് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. വരുവിൻ, നമുക്കൊന്നിച്ച് ചേർന്ന് നമുക്കൊന്നിച്ച് പോകാം, നമുക്കൊന്നിച്ചോടാം. എന്തിനാണ് നിങ്ങൾ ഇനിയും കാത്തിരിക്കുന്നത്? What are you waiting for? Amen, amen, amen. ഈ പ്രവചനത്തിന്റെ കൺഫർമേഷനായിട്ടുള്ള സൗഖ്യ പ്രാർത്ഥന. നെറ്റിയിൽ ഒരു കുരു, നന്നായി ചുവന്നിരിക്കുന്ന ഒരു കുരു കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. രണ്ടാമത്തേത് കൈവിരലിന്റെ അറ്റത്ത് നഖം കുത്തി പഴുക്കുന്ന ഒരാളെ സൗഖ്യപ്പെടുത്തുന്നു. മൂന്നാമത് മുട്ടുകാലിന്റെ വേദന കർത്താവ് സുഖപ്പെടുത്തുന്നു.